Adimaly താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ച കാത്ത് ലാബ് അനിശ്ചിതത്വത്തിൽ. ഇതിനുള്ള മെഷീനറികൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ അനുവദിക്കുന്നതിന് ആരോഗ്യവകുപ്പ് ഇതുവരെ നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കാത്തതാണ് അനിശ്ചിതത്വത്തിന് കാരണം. ഇതിന് പരിഹാരമായില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ച കാത്ത് ലാബ് അനിശ്ചിതത്വത്തിലെന്ന പരാതി. ഇതിനുള്ള മെഷീനറികൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ അനുവദിക്കുന്നതിന് ആരോഗ്യവകുപ്പ് ഇതുവരെ നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കാത്തതാണ് അനിശ്ചിതത്വത്തിന് കാരണം. രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് താലൂക്ക് ആശുപത്രിയിൽ cath lab and cardiology I C U യൂണിറ്റിന് മൂന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപ അനുവദിച്ചത്. തുടർന്ന് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി cardiac I C U cath lab എന്ന ബോർഡും സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ ബോർഡ് അപ്രത്യക്ഷമായി. ഇതിനിടെ പത്ത് കോടി മുടക്കി ഇതിന് സമീപത്തായി മൂന്ന് നില കെട്ടിടത്തിന്റെ നിർമ്മാണവും പൂർത്തിയായി വരികയാണ്. കാർഡിയോളജി I C U ആയി മാറ്റണമെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ, അനുബന്ധ ജീവനക്കാർ എന്നിവരെ നിയമിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആരോഗ്യവകുപ്പിൽ നിന്ന് ഇതുവരെ ഇതിനുള്ള നീക്കമുണ്ടായിട്ടില്ല. ഇതോടൊപ്പം കാത്ത് ലാബ് ആരംഭിക്കണമെങ്കിൽ ഇതിനുവേണ്ട മെഷീനറികളും മറ്റും വാങ്ങുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള അനിശ്ചിതാവസ്ഥ തുടർന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
മറയൂര്, കാന്തല്ലൂർ, വട്ടവട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഏക ആശ്രയമായ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികളാണ് ദിനംപ്രതി വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ലാബിന് വേണ്ടി ഉപയോഗിക്കുകയും പത്ത് കോടിയിൽ രൂപ മുടക്കി മൂന്ന് നില ബിൽഡിങ്ങുകൾ തീർക്കുകയും ചെയ്തിട്ട് ആ ഉപകരണങ്ങൾ കൊണ്ടുവരികയോ കാർഡിയോളജിയുടെ പദ്ധതികളോ മറ്റുള്ള കാര്യങ്ങളോ ഇന്ന് വരെ നടപ്പാക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ഈ രീതിയിൽ പോയാൽ വരുന്ന നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരപരിപാടിയായിട്ട് മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
പുതുതായി നിർമ്മാണം നടത്തിവരുന്ന കെട്ടിടത്തിന്റെ പണികൾ അന്തിമഘട്ടത്തിലാണെങ്കിലും വൈദ്യുതി കണക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒച്ചിന്റെ വേഗമാണുള്ളതെന്നാണ് പരാതി. വിവിധ ആദിവാസി കുടികളിൽ നിന്നടക്കം ഏക ആശ്രയമായ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വർഷങ്ങളായി കാത്തിരിക്കുന്ന കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുവാൻ ആരോഗ്യ വിഭാഗവും മറ്റ് അധികൃതരും ശ്രദ്ധ ചെലുത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.